ഹായ്, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. കാലിൻ്റെ അടിഭാഗം, അത് എസ്പെഷ്യലി സോൾ റീജിയൻ, കാലിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ശക്തമായിട്ടുള്ള വേദന, സൂചി കുത്തുന്ന പോലത്തെ ഒരു സെൻസേഷൻസ് ഉണ്ടാവുക. ഇത് സാധാരണയായിട്ട് ഈവൻ കുട്ടികൾ, ടീനേജ് ഗ്രൂപ്പിലുള്ള കുട്ടികളിൽ, അതേപോലെ തന്നെ ഏജ്ഡ് ആയിട്ടുള്ള സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരേപോലെ കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ ഈ ഒരു ഹീൽ പെയിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് നമ്മൾ അതിന് ഫോളോ ചെയ്യേണ്ട എക്സസൈസുകൾ, അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ ഉപ്പൂറ്റീൻ്റെ ഭാഗം എന്ന് പറയുമ്പം അവിടെ പേശികളുണ്ട്, അതേപോലെ തന്നെ നാഡികളുണ്ട്, എല്ലുകൾ ചേർന്നിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ ഉണ്ടാവുന്ന ആ സ്ട്രക്ചേഴ്സിന് എന്തെങ്കിലും ഇഞ്ചുറി സംഭവിക്കുമ്പോഴാണ് നമുക്ക് വേദനയായിട്ട് രൂപപ്പെടുന്നത്. എസ്പെഷ്യലി കാലിൻ്റെ ഈ ഒരു ഭാഗം ഇമാജിൻ ചെയ്യുക, കാലിൻ്റെ ഈ ഭാഗത്തായിട്ട് ഏകദേശം ഒരു ഏഴ് എല്ലുകൾ ചേർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അതിലൂടെ നാഡികൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഉപ്പൂറ്റി വേദന വരാനുള്ള കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്നാമതായിട്ട് അവിടെ ഉണ്ടാകുന്ന എല്ലുകൾക്ക് തേയ്മാനം വരിക, അല്ലെങ്കിൽ എല്ലുകൾ പെട്ടെന്ന് വളർന്നുകൊണ്ടിരിക്കുക, അതിനെയാണ് കാൽക്കേനിയസ് സ്പർ എന്ന് പറയുന്നത്. അതായത് കാൽക്കേനിയം എന്ന ആ ഒരു എല്ലുകൾ വളർന്നുകൊണ്ടിരിക്കുമ്പം അവിടെ നമുക്ക് വേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്. സൂചി കുത്തുന്ന പോലത്തെ ഒരു സെൻസേഷൻസ് ഉണ്ടാവുന്നതാണ്. നമ്മൾ ജസ്റ്റ് കാലിൻ്റെ ഒരു എക്സ്റേ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, രണ്ട് കാലിൻ്റെ എക്സ്റേ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ഗ്രോത്ത് പോലെ രൂപപ്പെടാവുന്നതാണ്. രണ്ടാമത്തേത് പ്ലാന്റാർ ഫേഷ്യ. പ്ലാന്റാർ ഫേഷ്യ എന്ന് പറയുമ്പം ഈ എല്ലുകൾ, ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലുകൾ, അതേപോലെ തന്നെ അതിലൂടെ നാഡികളും കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതിനെ കവേർഡായിട്ട് മസിൽസ് അല്ലെങ്കിൽ പേശികളുണ്ട്. അതിനെയാണ് നമ്മൾ പ്ലാന്റാർ ഫേഷ്യ എന്ന് പറയും. ഫേഷ്യ എന്ന് പറഞ്ഞാൽ അത് പേശികളെയാണ് സൂചിപ്പിക്കുന്നത്. പ്ലാന്റാർ എന്ന് പറയുമ്പം കാലിൻ്റെ അടിഭാഗത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ പ്ലാന്റാർ ഫേഷ്യയ്ക്ക് ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ അവിടെ ഉണ്ടാവുന്ന പേശികൾക്ക് നീർക്കെട്ട് സംഭവിക്കുമ്പോൾ നമുക്ക് വേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരു റീസൺസ് ആണെങ്കിൽ അക്കിലീസ് ടെൻഡനൈറ്റിസ് എന്ന് പറയും. അക്കിലീസ് ടെൻഡൻ എന്ന് പറയുമ്പോൾ നമ്മുടെ പാദം ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക, പാദം ഇതാണെങ്കിൽ ഇതിൻ്റെ പിൻഭാഗത്തായിട്ട്, അതായത് ആങ്കിൾ റീജിയൻ, കണങ്കാലിൻ്റെ ഭാഗത്തേക്കായിട്ട് ഒരു ടെൻഡൻ കടന്നു പോകുന്നുണ്ട്, ഒരു റബ്ബറി സ്ട്രക്ചർ ആയിട്ടുള്ള ഒരു ടെൻഡൻസ് കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ആ ടെൻഡൻ അല്ലെങ്കിൽ ആ ഒരു റബ്ബറി സ്ട്രക്ചറിന് ഇഞ്ചുറി സംഭവിക്കും. നമ്മൾ ജസ്റ്റ് കാല് കുത്തിപ്പോകുമ്പോൾ അവിടെ കുത്തിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് വേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്. അവിടെ ഇൻഫ്ലമേഷൻസ് വരികയും അത് വേദനയായിട്ട് രൂപപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാവുന്ന ചേഞ്ചസ്, നിങ്ങൾ കുറേ നേരം നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾ, ബസ് കണ്ടക്ടേഴ്സ് അല്ലെങ്കിൽ ജസ്റ്റ് ടീച്ചേഴ്സ്, അങ്ങനെ കുറേ നേരം നമ്മൾ നിന്ന് ജോലി ചെയ്യുമ്പം നമ്മുടെ ബോഡി വെയിറ്റ് എല്ലുകളിലേക്ക് വരികയും നമുക്ക് അതിൻ്റെ ഭാഗമായിട്ട് വേദന പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും deficiency, especially vitamin D, calcium, magnesium, vitamin B twelve ഒക്കെ കുറഞ്ഞു കഴിഞ്ഞാലും ഈ പ്രസൻറ്റേഷൻസ് ഉണ്ടാവുന്നതാണ്. വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഒരു ധർമ്മം എന്ന് പറയുന്നത് നാഡികൾക്ക് ഉത്തേജനം കൊടുക്കുക എന്നാണ്.
എസ്പെഷ്യലി നമ്മുടെ പേശികൾക്കൊക്കെ ഒരു സ്ട്രെങ്ത് അല്ലെങ്കിൽ പവർ കിട്ടാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ ബി ട്വൽവ് അത്യാവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ വൈറ്റമിൻ ബി ട്വൽവ് ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു വേദന രൂപപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ചപ്പൽസ് അല്ലെങ്കിൽ ഷൂസൊക്കെ ടൈറ്റ് ആയിട്ടുള്ള ചപ്പൽസ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ്. ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ എസ്പെഷ്യലി ഒരു ഫോർട്ടി പ്ലസ് ആയിട്ടുള്ള സ്ത്രീകളുടെ കേസ് നോക്കുകയാണെങ്കിൽ ഈസ്ട്രജൻ ഹോർമോൺസിൽ ഇംബാലൻസ് വരിക അല്ലെങ്കിൽ മെനോപോസ് അറ്റൈൻ ചെയ്യുമ്പം നമ്മുടെ ശരീരത്തിൽ ഈസ്ട്രജൻ ഹോർമോൺസിൽ വ്യതിയാനങ്ങൾ വരുന്നു. ഈസ്ട്രജൻ ഹോർമോണിൻ്റെ ഒരു ധർമ്മം എന്ന് പറയുന്നത് ഇത്തരം വേദനകളും അതേപോലെ തന്നെ ഇൻഫ്ലമേഷൻസിനെയൊക്കെ കുറയ്ക്കുന്ന ഒരു ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസമാണ് ശരീരത്തിൽ ഈസ്ട്രജൻ ഹോർമോൺസ് ചെയ്യുന്നത്. അത് ശരീരത്തിൽ ഇംബാലൻസ് വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ മെനോപോസ് അറ്റൈൻ ചെയ്തിട്ടുള്ള സ്ത്രീകൾക്കും ഇത്തരം കംപ്ലയിൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. പ്രഗ്നൻസി ടൈമിൽ നമ്മൾ ബോഡി വെയ്റ്റിൻ്റെ ആ ഒരു ആ ഒരു റീസൺസ് കൊണ്ടും നമുക്ക് ഉപ്പൂറ്റി വേദന പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്. ആർത്രൈറ്റിസ് അല്ലെങ്കിൽ വാതരോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ്, അതേപോലെ തന്നെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, ഗൗട്ടി ആർത്രൈറ്റിസ്, അങ്ങനെ എന്തെങ്കിലും വാതരോഗങ്ങളുടെ ഭാഗമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടും നമുക്ക് ഉപ്പൂറ്റി വേദന പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് കാലങ്ങളായിട്ട് തൈറോയിഡിൻ്റെ കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ, എസ്പെഷ്യലി ഹൈപ്പോ തൈറോയിഡിസം കംപ്ലയിൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിലും ശരീരമാസകലം വേദന ഉണ്ടാവുന്നതാണ്. അതേപോലെ തന്നെ ഉപ്പൂറ്റി വേദന പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള കാരണങ്ങളാണ് നമുക്ക് ഉപ്പൂറ്റി വേദന അല്ലെങ്കിൽ ഹീൽ പെയിൻ്റെ റീസൺസ് എന്ന് പറയുന്നത്. ഇനി ഇതിനെ മാനേജ് ചെയ്യുക എന്ന് പറയുമ്പം ഈ കോസസ്, ഈ പറഞ്ഞിട്ടുള്ള തൈറോയിഡ് അതേപോലെ തന്നെ ആർത്രൈറ്റിസ് കംപ്ലയിൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ആദ്യം ബാലൻസ് ചെയ്താലേ ഉള്ളൂ നമുക്ക് ഈ വേദനകളുടെ ഇൻറ്റൻസിറ്റി നമുക്ക് കുറയ്ക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് താൽക്കാലികമായിട്ട് ജസ്റ്റ് ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് എക്സസൈസ് ഒക്കെ ചെയ്യാവുന്നതാണ്. അതിലൊന്നാമത്തേത് ജസ്റ്റ് ഒരു ബേസിനിൽ കുറച്ച് ചൂടുവെള്ളം എടുക്കുക, അതിലേക്ക് ജസ്റ്റ് ഒരു റോക്ക് സാൾട്ട് അല്ലെങ്കിൽ കല്ലുപ്പ് ആഡ് ചെയ്യുക. എന്നിട്ട് വേദനയുള്ള കാല് ഇറക്കി വെക്കുക അല്ലെങ്കിൽ മുക്കി വെക്കുക. മുക്കി വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഹോൾഡ് ചെയ്ത് നിർത്തുക. അങ്ങനെ നമ്മൾ ഒരു ഒരു ഡെയിലി ഒരു രണ്ട് മൂന്നോ വട്ടം ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ പേശികൾക്ക് ചുറ്റുമുള്ള ഇൻഫ്ലമേഷനും നാഡികളുടെ ഇൻഫ്ലമേഷൻസും കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്. രണ്ടാമതായിട്ട് ഇതേപോലെ തന്നെ ഒരു ബേസിനിൽ കുറച്ച് ചൂടുവെള്ളം എടുക്കുക, അതേപോലെ തന്നെ മറ്റൊരു ബേസിനിൽ തണുത്ത വെള്ളം എടുക്കുക. വേദനയുള്ള കാല് ജസ്റ്റ് മാറ്റി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വേദനകളുടെ കാഠിന്യം കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉണ്ടോ എന്ന്, അതായത് vitamin D, vitamin B twelve deficiencies ഉണ്ടെങ്കിൽ അതാദ്യം ജസ്റ്റ് ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് അതാദ്യം ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ, വൈറ്റമിൻ ഡിൻ്റെ ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ സപ്ലിമെൻറ്റ്സ് ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു സപ്ലിമെൻറ്റ്സ് സ്വീകരിക്കേണ്ടതാണ്. സപ്ലിമെൻറ്റ്സിൻ്റെ ഒരു ഡോസേജ് നോക്കുവാണെങ്കിൽ സിക്സ്റ്റി കെ ഇന്റർനാഷണൽ യൂണിറ്റ്സ് നിങ്ങൾക്ക് വീക്ക്ലി വൺസ് ഒക്കെ ആഫ്റ്റർ ഫുഡായിട്ട് കൺസ്യൂം ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസീസ് ഒക്കെ ഉണ്ടെങ്കിൽ just non veg food items ഒക്കെ കൺസ്യൂം ചെയ്യാവുന്നതാണ്. കാൽഷ്യം പ്രോട്ടീൻസ് ഒക്കെ ഡെഫിഷ്യൻ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ മത്സ്യങ്ങൾ അതേപോലെ തന്നെ റെഡ് മീറ്റ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് കൺസ്യൂം ചെയ്യുന്നത് നല്ലതാണ്. അതൊക്കെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ് ഒരു പരിധി വരെ, അതായത് ഈ പറഞ്ഞിട്ടുള്ള നീർക്കെട്ടുകളൊക്കെ കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്. ശരീരത്തിൽ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കുന്ന ഭക്ഷണങ്ങളാണ് നിങ്ങൾ ആദ്യം ഫോളോ ചെയ്യേണ്ടത്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ്, അതേപോലെ തന്നെ ഫ്രൂട്ട്സിലൊക്കെ നോക്കുകയാണെങ്കിൽ അവക്കാഡോ, പൊമോഗ്രാനൈറ്റ്, ഓറഞ്ച്, മൊസമ്പി ഇതൊക്കെ മാക്സിമം കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ ഇൻഫ്ലമേഷൻസ് ഒരു പരിധി വരെ നമുക്ക് കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ വർക്കൗട്ട്സ് ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ മറ്റൊരു വർക്കൗട്ട് എന്ന് പറയുന്നത് ജസ്റ്റ് കാല് നമ്മളൊരു സർഫസിൽ വെച്ചിട്ട് ആ ഒരു കാഫ് മസിൽസ് അല്ലെങ്കിൽ കാലിൻ്റെ പിൻഭാഗത്തുള്ള ആ ഒരു റീജിയൻസ് ജസ്റ്റ് ഒന്ന് ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ലിഫ്റ്റ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ കാഫ് മസിൽസ് അല്ലെങ്കിൽ കണങ്കാലിന് ചുറ്റുമുള്ള പേശികൾക്ക് ഉത്തേജനം കൊടുക്കുന്നൊരു മെത്തേഡായിരിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് വെള്ളം അതേപോലെ തന്നെ ഉറക്കമൊക്കെ ഒന്ന് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. വെള്ളത്തിൻ്റെ അളവെന്ന് നോക്കുമ്പോൾ ഏകദേശം ഒരു three litre to four litre വരെ ഡെയിലി കുടിക്കാവുന്നതാണ്. എന്തെങ്കിലും കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിന് അത് ബാലൻസ് ചെയ്തിട്ട് അല്ലെങ്കിൽ അതൊരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം നിങ്ങൾ അതിൻ്റെ മെത്തേഡ് സ്വീകരിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ സ്ട്രെസ് കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ ബാലൻസ് ചെയ്യുന്ന തെറാപ്പീസ്, അതായത് മ്യൂസിക് തെറാപ്പീസോ അല്ലെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും റിലാക്സിങ് തെറാപ്പീസൊക്കെ ചെയ്തിട്ട് അതൊന്ന് കാമാക്കാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ചപ്പൽസ് ഒക്കെ ആണെങ്കിൽ മാക്സിമം ലൂസ് ആയിട്ടുള്ള ചപ്പൽസ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ടൈറ്റൻഡ് ആയിട്ടുള്ള ഷൂസൊക്കെ ഒന്ന് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. സിലിക്കൺ ജെല്ല് യൂസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ സിലിക്കൺ പാഡ് യൂസ് ചെയ്തിട്ടുള്ള ചപ്പൽസ് ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഇൻഫ്ലമേഷൻസ് കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ഹോട്ട് കംപ്രഷൻസ് ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിലും ആ ഒരു ഇൻഫ്ലമേഷൻസ് കുറയ്ക്കുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.